കോൺഗ്രസിൽ നിന്ന് താങ്കളെ പുറത്താക്കി എന്നുള്ളൊരു വാർത്തയാണ് ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ളത്. ഇതിങ്ങനൊരു നടപടി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, ബ്രഹ്മയുഗം എന്ന് പറഞ്ഞ ഫിലിമിൽ മമ്മൂട്ടി പറഞ്ഞ ഒരു ഡയലോഗാണ് ഇപ്പം എനിക്ക് പറയാൻ തോന്നുന്നത്. അത് കുറേ കാലം കൂടി ഒരു അതിഥി എത്തിയെന്ന്. അപ്പോൾ കുറേ കാലം കൂടി ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളെ പുറത്താക്കി. അതിൻ്റെ കാരണം എന്താണെന്ന് വിശദീകരിക്കണം. CPM ഗൂഢാലോചന നടത്തി, അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടെങ്കിൽ അത് ദയവായി പുറത്തു വിടണം. പിന്നെ മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്ന ശ്രീമതി ലതിക സുഭാഷ്, അവർ ഈ പാർട്ടിയിൽ തലമുണ്ടനം ചെയ്ത് ശാപവാക്കുകൾ ഉരുവിട്ട് അവരുടെ ഹൃദയവേദന അതെന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്ത് എനിക്കവിടെ പോകാൻ പറ്റിയില്ല, കാരണം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അവരെ പുറത്താക്കി. എന്തായിരുന്നു കാരണം നിങ്ങൾ ആലോചിക്കുക. പിന്നെ ശ്രീ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ, അവരിന്നിപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവരെ അപമാനിതയായിട്ട് പുറത്താക്കി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശബ്ദം പുറത്തു വരാത്ത സ്ത്രീയാവണം. ഇന്ന് അവരുടെ പോസ്റ്റ് ചെയ്ത ഒരു സ്ത്രീയെയും സംസാരിക്കുവാൻ അനുവദിക്കില്ല. പിന്നെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന റോസക്കുട്ടി ടീച്ചർ. അപ്പം ഇതെല്ലാം കേരളത്തിലെ മമ്മൂട്ടി അതിഥിയെ എത്തി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുറത്താക്കിയ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. വളരെ കാലത്തിന് ശേഷം സിമി റോസ്ബെൽ ജോൺ, 70 വയസ്സുള്ള റോസക്കുട്ടി ടീച്ചറെ മഹിളാ കോൺഗ്രസിൻ്റെ നേതാവ് മാത്രമായിരുന്നില്ല, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, MLA ആയിരുന്നു. അതുകൂടാതെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആയിരുന്നു. ടീച്ചറെ പുറത്താക്കി. പിന്നെ ശോഭന ജോർജ് MLA ആയിരുന്നു നിരവധി തവണ, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, അവരെയും പുറത്താക്കി. പിന്നെ ഷഹിദ കമാൽ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാട്ടോ, ഇപ്പോൾ വനിതാ കമ്മീഷൻ അംഗമാണ്. എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസ്സിലെ എൻ്റെ രണ്ടാമത്തെ ബാച്ചിൽ 12 വർഷത്തെ എൻ്റെ പ്രവർത്തനം കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള 8ാമത്തെ വർഷം, അതായത് അനിൽകുമാറിൻ്റെ കൂടെയുള്ള ഭാരവാഹിയായിരുന്നു, അവരെയും പുറത്താക്കി. ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ പാർട്ടിയിൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവുമുള്ള വനിതകൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഈ നൽകുന്ന സന്ദേശം, ഇവരൊക്കെ എത്ര നല്ല പ്രവർത്തനങ്ങളിലൂടെ ഈ കേരള മണ്ണിൻ്റെ ശിരസ്സുയർത്തിയ വനിതകളാണ്. ഇവരൊക്കെ ഹൃദയവേദനയോടെയാണ് ഈ പാർട്ടി വിട്ടത്.
പത്മജ വേണുഗോപാൽ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ പിതാവിന്റെ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരന്റെ പ്രിയപുത്രി, അവരുടെ അച്ഛന്റെ രാജ്യസഭാ സീറ്റ് ന്യായമായിട്ടും എ കെ ആന്റണിക്ക് കൊടുത്തുപോയി. അദ്ദേഹവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. കെ കരുണാകരനും ശ്രീ എ കെ ആന്റണിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിമാരായിരുന്നു, കേന്ദ്രമന്ത്രിമാരായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ടും മക്കൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പം ഹൈബീഡന്റെ പിതാവ് MP ആയതുകൊണ്ടാണല്ലോ ഹൈബീഡനെ MP ആക്കിയത്. ഹൈബീഡന്റെ യോഗ്യത കൊണ്ടൊന്നും അല്ലല്ലോ 2 വർഷം കൊണ്ട് ദേശീയ നേതാവായത്, ആണോ? അപ്പം മക്കൾക്ക് ഇതൊക്കെ കൊടുക്കാം, ചിലരുടെ മക്കൾക്ക് കൊടുക്കാം. പക്ഷേ അത് പത്മജയ്ക്ക് എന്താണ് കൊടുക്കാതിരുന്നത്?